നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഹിസ്ബുള്ളയുമായി വെടിനിർത്തലിന് ഇസ്രായേൽ സമ്മതിച്ചു. ഇസ്രായേൽ മന്ത്രിസഭ കരാറിന് അംഗീകാരം നൽകുന്നതിന് മുമ്പ് പ്രധാനമന്ത്രി നെതന്യാഹു ടെലിവിഷൻ പ്രസംഗം നടത്തിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇസ്രായേലിന്റെ സുരക്ഷാ ക്യാബിനറ്റാണ് പിന്നീട് യോഗം അംഗീകരിച്ചത്. തീവ്രവാദ മിലിഷ്യ ഹിസ്ബുള്ള ആക്രമണം ആരംഭിച്ചിട്ട് ഒരു വർഷത്തിലേറെയായി. എന്നാൽ വെടിനിർത്തൽ സംബന്ധിച്ച U S President Joe Biden White ഹൌസിൽ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുമെന്ന റിപ്പോർട്ടും ഉണ്ട്. ബുധനാഴ്ച രാവിലെ പ്രാദേശിക സമയം പത്ത് മണിക്ക് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരും. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് കൂട്ടക്കൊല നടത്തിയതിന്റെ പിറ്റേന്ന് ഹിസ്ബുള്ള ഇസ്രായേൽ ആക്രമിച്ചിരുന്നു. അതിനുശേഷം പതിനായിരത്തിലധികം റോക്കറ്റുകൾ ജൂതരാഷ്ട്രത്തിന് നേരെ തൊടുത്തുവിട്ടു. തൽഫലമായി ഏകദേശം അറുപതിനായിരം നിവാസികൾക്ക് വടക്കൻ ഇസ്രായേലിൽ മാസങ്ങളോളം വീടുകൾ വിട്ടുപോകേണ്ടി വന്നു. ഏകദേശം രണ്ട് മാസം മുമ്പ് അതിർത്തി മേഖലയിൽ നിന്ന് ഇറാന്റെ നിയന്ത്രണത്തിലുള്ള ഹിസ്ബുള്ളയെ തുരത്താൻ ഇസ്രായേൽ ലെബനിൽ പരിമിതമായ കരയാക്രമണം ആരംഭിച്ചിരുന്നു. അതേസമയം നിരവധി ലക്ഷ്യങ്ങളിൽ വൻ വ്യോമാക്രമണം നടത്തുകയും അതിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ല കൊല്ലപ്പെടുകയും ചെയ്തു. ഹിസ്ബുള്ള കരാർ ലംഘിക്കുകയും സ്വയം ആയുധമാക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ ഇസ്രായേൽ വീണ്ടും ആക്രമിക്കുമെന്നും തീവ്രവാദ മിലിഷ്യ ഒരു റോക്കറ്റ് വെടിവെക്കുകയോ തുരങ്കം കുഴിക്കുകയോ ചെയ്താൽ അത് ഇതിന് ബാധകമാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ വെടിനിർത്തൽ കരാറിൽ എത്തിയത് ലോക നേതാക്കൾ സന്തോഷം പ്രകടിപ്പിച്ചു. ഫ്രാൻസും യു എസും ഇറ്റലിയും Germany യും മറ്റു സർക്കാരുകളും ഇക്കാര്യത്തിൽ തൃപ്തി അറിയിച്ചു. അതേസമയം ഇസ്രായേൽ മോൾഡോവൻ റബ്ബിയെ കൊലപ്പെടുത്തിയെന്ന സംശയത്തിൽ മൂന്ന് ഉസ്ബെക്ക് പൗരന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്തതായി യു എ ഇ അറിയിച്ചു. യു എസ് മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യക്കെതിരായ ഉക്രൈൻ വലിയ ആക്രമണം നടത്തി. രാജ്യത്തിന്റെ ഉൾപ്രദേശങ്ങളിൽ ഇന്ന് വരെ ഉണ്ടായ ഏറ്റവും വലിയ ആക്രമണമാണിത്. വിമാന വിരുദ്ധ പ്രതിരോധം, ഫൈറ്റർ ജെറ്റുകൾ, ഹെലികോപ്റ്ററുകൾ എന്നീ മാർഗങ്ങളിലൂടെ വലിയ തിരിച്ചടി നൽകുകയാണ് ഉക്രൈൻ. റഷ്യൻ മണ്ണിൽ ഉക്രൈനിൽ നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണമാണിത്. യു എസ് മിസൈലുകൾ ഉപയോഗിച്ചുള്ള ഉക്രൈന്റെ ആക്രമണത്തിൽ മോസ്കോ ഞെട്ടലുളവാക്കി. റഷ്യൻ വ്യോമത്താവളത്തിന് നേരെ ഉക്രൈൻ ആദ്യമായി യു എസ് മിസൈലുകൾ പ്രയോഗിച്ചിരിക്കുകയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം മൂലമുണ്ടാകുന്ന വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങൾക്കിടയിൽ Germany ബങ്കറുകളുടെ പട്ടിക തയ്യാറാക്കാൻ തുടങ്ങി. ജർമ്മൻ പദ്ധതികൾക്ക് കീഴിൽ ഭൂഗർഭ സ്റ്റേഷനുകൾ അടിയന്തര അഭയകേന്ദ്രങ്ങളായി പ്രവർത്തിക്കും. റഷ്യയുമായുള്ള യുദ്ധം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സിവിലിയന്മാർക്ക് അടിയന്തര അഭയം നൽകുന്ന ബങ്കറുകളുടെ ഒരു ലിസ്റ്റാണ് Germany തയ്യാറാക്കുന്നതെന്ന് ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞു. ഭൂഗർഭ റെയിൽവേ സ്റ്റേഷനുകളും കാർ പാർക്കിങ്ങുകളും കൂടാതെ സംസ്ഥാന കെട്ടിടങ്ങളും സ്വകാര്യ സ്വത്തുക്കളും ഇതിൽ ഉൾപ്പെടുമെന്നും മന്ത്രാലയ വക്താവ് അറിയിച്ചു. എല്ലാ ബങ്കറുകളുടെയും എമർജൻസി ഷെൽട്ടറുകളുടെയും ഒരു ഡിജിറ്റൽ ഡയറക്ടറി തയ്യാറാക്കും. അതിലൂടെ ആളുകൾക്ക് ആസൂത്രിത ഫോൺ ആപ്പ് ഉപയോഗിച്ച് അവ വേഗത്തിൽ കണ്ടെത്താനാവും. ബേസ്മെന്റുകളും ഗാരേജുകളും പരിവർത്തനം ചെയ്യുന്നതിലൂടെ ആളുകളെ അവരുടെ വീടുകളിൽ സംരക്ഷണ ഷെൽട്ടറുകൾ സൃഷ്ടിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും വക്താവ് പത്രസമ്മേളനത്തിൽ പറഞ്ഞു. Civil protection and disaster assistant ഓഫീസും മറ്റ് അധികാരികളും ഉൾപ്പെടുന്ന ഒരു വലിയ പ്രോജക്റ്റാണിത്. എൺപത്തിമൂന്ന് ദശലക്ഷം ആളുകളുള്ള രാജ്യത്തിന് അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് ബങ്കറുകളുണ്ട്. കൂടുതലും രണ്ടാം ലോകമഹായുദ്ധത്തിന്റെയും ശീതയുദ്ധകാലത്തിന്റെയും ബാക്കി പത്രമാണിത്. ഇത് നാല് ലക്ഷത്തി എൺപതിനായിരം ആളുകൾക്ക് അഭയം നൽകാൻ കഴിയും. മുമ്പുണ്ടായിരുന്ന ഏകദേശം രണ്ടായിരത്തോളം ബങ്കറുകളിൽ കുറവാണിത്. ജൂണിൽ നടന്ന മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുടെ സമ്മേളനത്തിൽ പദ്ധതിയുടെ പ്രധാന പോയിന്റുകൾ സർക്കാർ അംഗീകരിച്ചിരുന്നു. ഒരു പ്രത്യേക സംഘം ഇപ്പോൾ ഇത് പരിശോധിച്ചു വരികയാണ്. ഭാവിയിലെ യുദ്ധഭീഷണികൾക്ക് Germany തയ്യാറെടുക്കുകയാണ്. ഭാവിയിലെ യുദ്ധഭീഷണികൾക്ക് ഇപ്പോൾ Germany തയ്യാറെടുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ ഉക്രൈനിലെ പൂർണ്ണതോതിലുള്ള അധിനിവേശം മുതൽ ഒരു ദിവസം മറ്റ് നാറ്റോ അംഗങ്ങളെ ലക്ഷ്യമിടാനുള്ള മോസ്കോയുടെ സാധ്യതയെക്കുറിച്ച് ആശങ്കകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബറിൽ ജർമ്മൻ രഹസ്യാന്വേഷണ മേധാവികൾ മുന്നറിയിപ്പ് നൽകിയത് രണ്ടായിരത്തി മുപ്പതോടെ സൈനിക സഖ്യത്തിനെതിരെ റഷ്യക്ക് ആക്രമണം നടത്താൻ കഴിയുമെന്നാണ്. ഉക്രൈനിലെ സംഘർഷത്തിന് ഒരു ആഗോള യുദ്ധത്തിന്റെ സ്വഭാവമുണ്ടെന്നും പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരായ ആക്രമണം തള്ളിക്കളയുന്നില്ലെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ കഴിഞ്ഞ ആഴ്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിലവിൽ പട്ടിക തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഒരു ആപ്പ് ഉൾപ്പെടെ ഭാവിയിൽ ഡിജിറ്റൽ ആക്സസിനാണ് പദ്ധതികൾ തയ്യാറാക്കുന്നത്. Germany യിലെ ക്രിസ്മസ് മാർക്കറ്റുകളിൽ ഭീകരാക്രമണം നടത്താൻ I S ആഹ്വാനം ചെയ്തതായി ബുണ്ടസ് ക്രിമിനൽ ആംറ്റിന്റെ മുന്നറിയിപ്പ്. ഏതവസരത്തിലും അപകടം അമൂർത്തമായി ഉയരുമെന്നാണ് മുന്നറിയിപ്പ്. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ പത്തൊമ്പതിന് ഇസ്ലാമിസ്റ്റ് അനീസ് അക്രമി എന്ന മുപ്പത്തിമൂന്നുകാരൻ ബെർലിനിലെ ക്രിസ്മസ് മാർക്കറ്റിലേക്ക് നാൽപ്പത് ടൺ ഭാരമുള്ള ട്രക്ക് ഓടിച്ചു കയറ്റി പതിമൂന്ന് പേരെ കൊലപ്പെടുത്തിയ തരത്തിൽ ക്രിസ്മസ് മാർക്കറ്റുകളിൽ ഭീകരാക്രമണം നടത്തണമെന്നാണ് ആഹ്വാനം. അതുകൊണ്ട് തന്നെ Germany യിലെ ക്രിസ്മസ് മാർക്കറ്റുകൾ എത്രത്തോളം സുരക്ഷിതമാണെന്ന ചോദ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഫെഡറൽ ക്രിമിനൽ പോലീസ് ഓഫീസ് നിലവിലെ തീവ്രവാദ സാഹചര്യം വിശകലനം ചെയ്തു. ബുണ്ടസ് ക്രിമിനൽ ആംറ്റിന്റെ രഹസ്യരേഖയിൽ ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണത്തിന്റെ സാധ്യത അമൂർത്തമായി ഉയർന്നതാണെന്ന് വിലയിരുത്തപ്പെടുന്നു. അപകട ഭീഷണി നിലനിൽക്കുന്ന ക്രിസ്മസ് മാർക്കറ്റിലേക്കുള്ള പ്രവേശന കവാടങ്ങളെല്ലാം ശക്തമായി കരുതലുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്രിസ്മസ് സമയത്ത് പതിവിലും തിരക്കുള്ള ഷോപ്പിംഗ് സ്ട്രീറ്റുകൾ, കാൽനട മേഖലകൾ എന്നിവ പോലുള്ള ദൈനംദിന സ്ഥലങ്ങളും ആക്രമണ സാധ്യതയുള്ള ലക്ഷ്യങ്ങളായി കണക്കാക്കുന്നുണ്ട്. ഡ്രസ്ഡൻ ന്യൂമാർക്കറ്റിലെ സന്ദർശകരും സ്റ്റാൻഡുകളും വർഷങ്ങളായി മൊബൈൽ ബോർഡുകളാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ക്രിസ്മസ് സീസണിൽ ധാരാളം ആളുകളുള്ള സ്ഥലങ്ങൾ പ്രത്യേകിച്ച് അപകട സാധ്യത ഉള്ളതാണ്. ജിഹാദിസ്റ്റ് കുറ്റവാളി ഗ്രൂപ്പുകളും വ്യക്തിഗത കുറ്റവാളികളും ഇവർക്ക് പ്രത്യേക പ്രാധാന്യം നൽകുന്നുണ്ട്. കാരണം വലിയ ജനക്കൂട്ടമുള്ള സ്ഥലങ്ങൾ തീവ്രവാദ ആക്രമണത്തിന് അനുയോജ്യമായ ലക്ഷ്യങ്ങളായി കണക്കാക്കപ്പെടുന്നു. Germany യിലെ കത്തി നിരോധനം കാരണം ക്രിസ്മസ് മാർക്കറ്റുകളിൽ ബാഗ് പരിശോധനയും പല ക്രിസ്മസ് മാർക്കറ്റുകളിലും സുരക്ഷാ നടപടികളും വീണ്ടും ശക്തമാക്കിയിട്ടുണ്ട്. മേർക്കലിന്റെ ആത്മകഥ പ്രസിദ്ധീകരിച്ചു. Germany യിലെ അഭയാർത്ഥി പ്രതിസന്ധിയിലേക്കും റഷ്യൻ ബന്ധത്തിലേക്കും അംഗല മെർക്കൽ തിരിഞ്ഞു നോക്കുന്ന ആത്മകഥയിൽ ഒരിക്കലും ഖേദിക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞു. Germany യുടെ മുൻ ചാൻസലർ അംഗല മെർക്കൽ മുപ്പത് ഭാഷകളിൽ തയ്യാറാക്കി ചൊവ്വാഴ്ച പുറത്തിറക്കിയ ഫ്രീഡം എന്ന തന്റെ ഓർമ്മക്കുറിപ്പിൽ യൂറോപ്പിലെ ഏറ്റവും മികച്ച സമ്പദ് വ്യവസ്ഥയുടെ ചുക്കാൻ പിടിച്ച പതിനാറ് വർഷത്തെ ആത്മാർത്ഥമായി പ്രതിരോധിക്കുന്ന തരത്തിലാണ് കുറിപ്പുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സ്ഥാനമൊഴിഞ്ഞതു മുതൽ മെർക്കൽ റഷ്യയോട് വളരെ മൃദുവാണെന്ന് ആരോപിക്കപ്പെടുന്നു. ഇതാവട്ടെ Germany യെ വില കുറഞ്ഞ റഷ്യൻ വാതകത്തെ അപകടകരമാം വിധം ആശ്രയിക്കുകയും പ്രക്ഷുബ്ധമാക്കുകയും അവരുടെ തുറന്ന വാതിൽ കുടിയേറ്റ നയത്തിലൂടെ തീവ്ര വലതുപക്ഷത്തിന്റെ ഉയർച്ചയ്ക്ക് കാരണമാവുകയും ചെയ്തു. ഉക്രൈനിലും മിഡിൽ ഈസ്റ്റിലും യുദ്ധങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് മെർക്കലിന്റെ ആത്മകഥ പുറത്തിറങ്ങിയത്. ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൗസിലേക്ക് മടങ്ങുന്നതും ഈ മാസം ആദ്യം Germany യിലെ ഭരണസഖ്യം തകർന്നതിന് ശേഷം Germany തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നതിനും ഇടയിലാണ് പ്രസിദ്ധീകരണം നടന്നത്. എഴുപതുകാരിയായ മെർക്കൽ അവരുടെ ശാന്തവും അപ്രസക്തവുമായ നേതൃത്വ ശൈലിയെ ഓർത്ത് ദീർഘകാല ഉപദേഷ്ടാവ് ബീറ്റ് ബൗമാനുമായി ചേർന്നെഴുതിയ എഴുന്നൂറ്റി മുപ്പത്തിയാറ് പേജുള്ള ആത്മകഥയിൽ നിലവിലെ ഏതെങ്കിലും പ്രക്ഷുബ്ധതയുടെ കുറ്റം നിരസിക്കുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് യൂറോയാണ് വില. ജർമ്മൻ ബിസിനസ് ലോകത്ത് നവംബറിൽ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആത്മവിശ്വാസം കുറഞ്ഞു. ഈ വർഷം ഗ്രൂപ്പ് ഓഫ് സെവൻ എന്ന കൂട്ടായ്മയിലെ ഏറ്റവും മന്ദഗതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്ന രാജ്യത്തിന്റെ സാമ്പത്തിക കാഴ്ചപ്പാട് വർദ്ധിപ്പിച്ചു. പുതിയ ബിസിനസ് സൂചിക കണക്കുകൾ പ്രകാരം യൂറോപ്പിലെ മുൻനിര സമ്പദ് വ്യവസ്ഥ പോരാട്ടം തുടരുകയാണ്. ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൗസിലേക്ക് മടങ്ങാൻ ഒരുങ്ങുന്നതിനാൽ കാര്യങ്ങൾ ഉടൻ മെച്ചപ്പെടുമെന്ന് വിദഗ്ധർ പ്രതീക്ഷിക്കുന്നില്ല. ജർമ്മൻ സമ്പദ് വ്യവസ്ഥ വിശാലമായി സ്തംഭനാവസ്ഥയിലേക്ക് കടന്നതോടെയാണ് ഈ കണക്കുകൾ പുറത്തുവരുന്നത്. മ്യൂണിക്കിലെ ഐഫോ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എക്കണോമിക് റിസർച്ച് പറയുന്നതനുസരിച്ച് Germany യുടെ ബിസിനസ് കാലാവസ്ഥ സൂചികയിലെ റേറ്റിംഗ് ഒക്ടോബറിൽ എൺപത്തിയാറ് പോയിന്റ് അഞ്ചിൽ നിന്ന് നവംബറിൽ എൺപത്തി അഞ്ച് പോയിന്റ് ഏഴായി ഇടിഞ്ഞു. വിശകലന വിദഗ്ധർ പ്രവചിച്ചതിനേക്കാൾ സീറോ പോയിന്റ് ത്രീ പോയിന്റ് കൂടുതലാണിത്. യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയിലെ ഏകദേശം ഒൻപതിനായിരം കമ്പനികളിൽ നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിലാണ് കളി സൂചിക കണക്കാക്കപ്പെടുന്നത്. അതേ കാലയളവിൽ ബിസിനസ് കോൺഫിഡൻസ് റേറ്റിംഗ് എൺപത്തി അഞ്ച് പോയിന്റ് ഏഴിൽ നിന്ന് എൺപത്തിനാല് പോയിന്റ് മൂന്നായും കുറഞ്ഞു. ട്രംപിന്റെ വൈറ്റ് ഹൗസിലേക്കുള്ള തിരിച്ചുവരവ്, യു എസിലെ നികുതി വെട്ടിക്കുറവ്, നിയന്ത്രണങ്ങൾ നീക്കൽ, യൂറോപ്യൻ യൂണിയനുമായുള്ള വ്യാപാര യുദ്ധം എന്നിവ Germany യെ നെഗറ്റീവായി ബാധിക്കും. ഡൊണാൾഡ് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വിജയം ഇതിനകം തന്നെ ബാധിച്ച ജർമ്മൻ കയറ്റുമതി വ്യവസായത്തിന് പുതിയ തലവേദനയും സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്.
ഏറ്റവും പുതിയ മലയാള ചലച്ചിത്രമായ സൂക്ഷ്മദർശിനി Germany യിലെ ഡ്യൂസൽഡോർഫിൽ ഡിസംബർ ഒന്നിന് വീണ്ടും പ്രദർശനത്തിന് എത്തുന്നു. ഡ്യൂസൽഡോർഫ് ഊഫ പലാസ്റ്റ് ബോറിംഗർ സ്ട്രാസെ നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്കാണ് പ്രദർശനം. മിസ്റ്ററി ത്രില്ലർ ചിത്രത്തിൽ നസ്രിയ നസീമും ബേസിൽ ജോസഫുമാണ് മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ബുക്കിംഗ് എൻത്രൈ ആപ്പ്, ലോഗിൻ എൻ ആപ്പ് വഴിയാണ് ചെയ്യേണ്ടത്. Germany യിലെ നിയമാനുസൃത ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മരുന്നുകൾക്കായി എന്നത്തെക്കാളും കൂടുതൽ ചെലവഴിക്കേണ്ടി വന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. നിയമപ്രകാരമുള്ള ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റെക്കോർഡ് ചെലവുകൾ ഉണ്ടായതിനാൽ മരുന്നുകളുടെ വില സമീപ വർഷങ്ങളിൽ കുത്തനെ ഉയർന്നു. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ ചെലവ് എഴുപത്തിനാല് ശതമാനം വർദ്ധിച്ചു. പേറ്റന്റ് സംരക്ഷിത മരുന്നുകളാണ് പ്രധാന ചെലവ് പ്രത്യേകിച്ച് ഉയർന്ന വില കൂടുതൽ വാങ്ങിയിട്ടുള്ളത്. അൽഷിമേഴ്സ് രോഗത്തെ ചികിത്സിക്കുന്നതിനുള്ള ഒരു പുതിയ സജീവ ഘടകത്തിന് യൂറോപ്യൻ മെഡിസിൻസ് ഏജൻസി അംഗീകാരം നൽകിയതും പേറ്റന്റുകളുള്ള മരുന്നിന് പതിനേഴ് മടങ്ങ് വില കൂടുതലാണെന്നും കാണപ്പെടുന്നു. അതേസമയം പേറ്റന്റ് പരിരക്ഷയില്ലാത്ത ജനറിക് മരുന്നുകളുടെ വില ഇതേ കാലയളവിൽ മുപ്പത്തിയൊന്ന് ശതമാനമാണ് ഉയർന്നത്. ഇതുകൂടാതെ ഡെലിവറി തടസ്സങ്ങൾ Germany യിലുടനീളം മരുന്നുകളുടെ ക്ഷാമത്തിലേക്കും നയിക്കുന്നുണ്ട്. കുട്ടികൾക്കുള്ള പനിയും വേദന സംഹാരികളും നിലവിൽ ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. Germany യിൽ ഏകദേശം എഴുപത്തിയഞ്ച് ദശലക്ഷം ആളുകളാണ് നിയമപരമായി ഇൻഷുർ ചെയ്തിട്ടുള്ളത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.